ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് ഇനി നിർബന്ധിത പരിശീലനം. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ ഗുണമേന്മ ഉറപ്പാക്കാനാണ് നൂതന മനഃശാസ്ത്ര സമീപനത്തിൽ ഉൾപ്പെടെ പരിശീലനം നൽകുക. ക്ലാസ് റൂം മാനേജ്മെന്റ് വൈദഗ്ധ്യം എല്ലാ അധ്യാപകർക്കും ഉറപ്പാക്കി അധ്യാപക വിദ്യാർത്ഥി ബന്ധം ദൃഢമാക്കാനാണ് പുതിയ തീരുമാനം.
ഇനി എല്ലാ വർഷവും ഹയർ സെക്കൻഡറിയിലെ എല്ലാ അധ്യാപകർക്കും നിർബന്ധിത പരിശീലനം ഉറപ്പാക്കും. കൗമാരക്കാർ പഠിക്കുന്ന ക്ലാസ് മുറികളെ കാലത്തിനൊത്ത് സജ്ജമാക്കാൻ നൂതന മനഃശാസ്ത്ര സമീപനവും പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ലാസ് റൂം മാനേജ്മെന്റ് വൈദഗ്ധ്യം എല്ലാ അധ്യാപകർക്കും ഉറപ്പാക്കി അധ്യാപക വിദ്യാർത്ഥി ബന്ധം ദൃഢമാക്കും. കൗമാരക്കാരിൽ ചിലരിൽ അമിതമായ ഉത്കണ്ഠ, വിഷാദം, പഠന പ്രശ്നങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗം, അക്രമവാസന എന്നിവയും കണ്ടുവരുന്നു. ഇതിനെല്ലാം അനുസരിച്ച് അധ്യാപകരെ പാകപ്പെടുത്തും. തൊഴിൽ വിദ്യാഭ്യാസത്തിലേക്ക് ചുവടുമാറുന്നതാണ് പുതിയ സ്കൂൾ പാഠ്യപദ്ധതി. അതിനനുസരിച്ച് അധ്യയന രീതി മാറ്റേണ്ടി വരും. ഉന്നത വിദ്യാഭ്യാസം ഈ വർഷം മുതൽ നാല് വർഷ ബിരുദത്തിലേക്ക് മാറുന്നതും സി യു ഇ ടി പോലുള്ള ദേശീയതല മത്സര പരീക്ഷകൾക്ക് പ്ലസ് ടു മാർക്ക് അടിസ്ഥാനമായതും കണക്കിലെടുത്താണ് പുതിയ തീരുമാനത്തിലേക്ക് എത്തിയത്. അധ്യയനം, പരീക്ഷ, ക്ലാസ് മുറി തുടങ്ങിയ എല്ലാ മേഖലകളിലും നിർബന്ധിത ബുദ്ധി ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്താൻ അധ്യാപകരെ പ്രാപ്തരാക്കും. ഹയർ സെക്കൻഡറി അധ്യാപക പരിശീലന പരിപാടി രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ആരംഭിച്ചെങ്കിലും ഇതുവരെ അയ്യായിരത്തി മുന്നൂറ് അധ്യാപകരെ പരിശീലനം നേടിയിട്ടുള്ളൂ. ഇനി നിർബന്ധിത പരിശീലനമായിരിക്കും. ആദ്യഘട്ടമായി സംസ്ഥാനത്തെ ഇരുപത്തിയെട്ടായിരത്തി ഇരുപത്തിയെട്ട് അധ്യാപകർക്ക് മെയ്യിൽ നാല് ദിവസത്തെ പരിശീലനമുണ്ടാകും. Newsdeskkannurvision.